ബയോ മൗണ്ടൻ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ കുന്നോത്തെ ഹരിത ഇൻഡസ്ട്രിയൽ പാർക്കിൽ മൂന്നാമത് സംരംഭത്തിന് ആർച്ച് ബിഷപ്പ് എമിരറ്റ്സ് ജോർജ് ഞരളക്കാട്ട് ശിലാസ്ഥാപനം നടത്തി. ബയോ മൗണ്ടൻ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ കുന്നോത്തെ ഹരിത ഇൻഡസ്ട്രിയൽ പാർക്കിൽ മൂന്നാമത് സംരംഭത്തിന് ആർച്ച് ബിഷപ്പ് എമിരറ്റ്സ് മാർ ജോർജ് ഞരളക്കാട്ട് ശിലാസ്ഥാപനം നടത്തി. ബയോ മൗണ്ടന്റെയും ബംഗളൂരുവിലെ സംരംഭകൻ ചിറ്റാരിക്കൽ നെടുത്തുരുത്തിൽ ഷിജോ ജോർജിന്റെയും സംയുക്ത പദ്ധതിയായി ആരംഭിക്കുന്ന പുട്ടുപൊടി യൂണിറ്റിനാണ് തറക്കല്ലിട്ടത്. കുന്നോത്ത് തലശ്ശേരി അതിരൂപത വിട്ടു നൽകിയ പത്ത് ഏക്കർ സ്ഥലത്ത് നേരത്തെ ഇൻഡസ്ട്രിയൽ പാർക്കിന് അനുമതി നൽകിയതോടെ പ്രഥമ സംരംഭമായി ബയോ മൗണ്ടൻ കമ്പനി നേരിട്ട് ആരംഭിച്ച കറി പൗഡർ യൂണിറ്റ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തിരുന്നു. കർഷകരിൽ നിന്ന് അവരുടെ ഉൽപ്പന്നങ്ങളായ മഞ്ഞൾ, ഇഞ്ചി, കുരുമുളക്, ജാതിക്ക, ഏലം തുടങ്ങിയവ ശേഖരിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നം എന്ന നിലയിലാണ് കറി പൗഡറുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. രണ്ടാമത് സംരംഭമായി പഴങ്ങളുടെ പൾപ്പ് സംസ്കരിച്ചെടുക്കുന്ന കമ്പനിയും വ്യവസായശാലയുടെ നിർമ്മാണ പ്രവൃത്തികളും തുടങ്ങിയിട്ടുണ്ട്. പുട്ടുപൊടി യൂണിറ്റ് ജൂലൈയിൽ പ്രവർത്തന സജ്ജമാക്കുകയാണ് ലക്ഷ്യം. പ്രതിദിനം രണ്ട് ദശാംശം അഞ്ച് ടൺ ഉൽപ്പാദനശേഷിയുള്ള സംരംഭത്തിന് രണ്ട് ദശാംശം അഞ്ച് കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. പത്ത് പേർക്ക് നേരിട്ട് തൊഴിൽ ലഭിക്കും. ബയോമൗണ്ടൻ ചെയർമാൻ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പാലാക്കുഴി അധ്യക്ഷനായി. എം എൽ എമാരായ Sunny Joseph, Sajeev Joseph, Payam panchayat president P Rajani, vice president M Vinod Kumar, managing director father Benny Nirappel, ഡയറക്ടർമാരായ father doctor Joji Kakkaramattathil, P T Jose, Kunnoth saint Thomas ഫൊറാന വികാരി ഫാദർ സെബാസ്റ്റ്യൻ മുക്കിലിക്കാട്ട്, ഇരിട്ടി സെന്റ് ജോസഫ് പള്ളി വികാരി ഫാദർ ജോസഫ് കളരിക്കൽ എന്നിവർ സംസാരിച്ചു. സർക്കാർ വ്യവസായ പാർക്ക് നിലവാരം അനുവദിച്ചിട്ടുള്ള കുന്നോത്ത് ഇനിയും പുതുസംരംഭകർക്ക് അവസരം ലഭ്യമാണെന്ന് കമ്പനി അധികൃതർ അറിയിച്ചു.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്! മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix Migration Services.
Australian migration law specialist, MARA registered agent with office in Australia, twenty years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.